ാരോടാണ് എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മത്തറിയാൻ പറയുകയാണ്. ഹൈന്ദവരുടെ വിവാഹം ഇവിടെയുണ്ട്, ക്രൈസ്തവരുടെ വിവാഹം ഇവിടെയുണ്ട്, മറ്റു മതങ്ങൾ അവരുടെ വിവാഹങ്ങൾ നടത്തുന്നുണ്ട്. ലജ്ജകരമെന്ന് പറയട്ടെ, മുസ്ലിം ഉമ്മത്തിലെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, അള്ളാഹുവിനെയും അവന്റെ മതത്തെയും വലിച്ചെറിഞ്ഞ് ഈ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് റബ്ബിന്റെ മുമ്പിൽ ഉത്തരം പറയാതെ ഒരുത്തനും എവിടെയും പോവുകയില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ അതിനുത്തരം പറയേണ്ടി വരും. ഏത് വല്യാപ്പയാണെങ്കിലും മൂത്താപ്പയാണെങ്കിലും മഹല്ലിലെ സമ്പന്നനാണെങ്കിലും നീ നിന്ന് കൈകടിച്ച് റബ്ബിനോട് മാപ്പ് പറയാതെ നീ അനങ്ങാത്ത ദിവസം വരാനുണ്ടെന്ന് മറന്നു പോകരുത്. നിനക്ക് അള്ളയാണ് സമ്പത്ത് തന്നത്. ആ സമ്പത്ത് കൊണ്ട് നീ കാണിക്കുന്ന ഈ തോന്നിവാസങ്ങൾ എത്രയാണ്? കല്യാണത്തിന്റെ തലേന്നും പിറ്റേന്നും ആടിപ്പാടി തിമർത്തു കൂത്തടിച്ച് ഇതുപോലൊരു സമുദായം വേറെ ഇല്ല. മുസ്ലിമീങ്ങൾ അത്രയും മതപ്പതിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, മഹല്ലിലെ കാരണവന്മാരോട് പറയുന്നു, നട്ടല്ലുള്ള ചെറുപ്പക്കാരോട് പറയുന്നു, ഇത്തരം ആഭാസങ്ങളെ നിലയ്ക്ക് നിർത്തുക തന്നെ വേണം. ഈ സമുദായത്തെ പഴിചാരാൻ, പഴികേൽപ്പിക്കാൻ അന്യമതക്കാര് പോലും ഇത് കണ്ടിട്ട് വല്ലാതെ വല്ലാതെ അന്യമതക്കാരുടെ വായിൽ നിന്ന് പോലും ഇസ്ലാമിനെ പരിഹസിക്കുന്ന വർത്തമാനങ്ങൾ വരുന്ന തരത്തിൽ വാപ്പയും മക്കളും ചേർന്ന് നടത്തുന്ന, പുതിയാപ്പളമാര് നടത്തുന്ന ഈ തോന്നിവാസത്തെ അംഗീകരിക്കാൻ നമുക്ക് സാധ്യമല്ല. അത് എന്തിന്റെ പേരിലാണെങ്കിലും സാധ്യമല്ല. ചിലർക്കൊരു വിചാരമുണ്ട്, കല്യാണത്തിന്റെ തലേന്നും പിറ്റേന്നും കൂത്താടി നടന്നിട്ട് കല്യാണത്തിന്റെ തലേന്നും പിറ്റേന്നും ആടിപ്പാടി ഡാൻസ് കളിച്ച് തകർത്തിട്ട് നിക്കാഹിന്റെ വേദിയിൽ ഒരു തങ്ങളെ കൊണ്ടുവന്നിരുത്തിയിട്ട് നിക്കാഹ് നടത്തിയാൽ റബ്ബ് പൊരുത്തപ്പെടുമെന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ എന്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ അതാ അഹ്ലുബൈത്തിനോടുകൂടി നിങ്ങൾ കാണിക്കുന്ന അനാദരവാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കല്യാണത്തിന്റെ തലേന്നും പിറ്റേന്നും മൊത്തം ഹറാമ്, ആടി പാടി തിന്ന് കുടിച്ച് മഞ്ഞ കല്യാണം എവിടുന്ന് വന്നടോ? അള്ളാന്റെ റസൂലിന്റെ തിരുസുന്നത്തിനെ വലിച്ചെറിഞ്ഞ് അന്യമതങ്ങളുടെ ആചാരങ്ങളെ വാരിപ്പുണരുന്ന മുസ്ലിമീങ്ങളെ, എനിക്ക് വേദി കിട്ടിയില്ലെങ്കിലും പ്രശ്നമല്ല, സമ്പന്നരെ അവസാനിപ്പിക്കുക തന്നെ വേണം. ഇമ്മാതിരി തെമ്മാടിത്തരങ്ങൾ മതത്തിന്റെ പേരിൽ മതത്തെ പരിഹസിക്കുന്ന തരത്തിൽ അവതരിപ്പിക്കുന്നവരെ നിലയ്ക്കു നിർത്താൻ മഹല്ല് കമ്മിറ്റികൾ തയ്യാറാകണം. ആടിയും പാടിയും ശവപ്പെട്ടിയിലും എന്തെല്ലാം കോപ്രായങ്ങളിലാണെന്ന് മുസ്ലിം വീടുകളിൽ കല്യാണം. എന്നിട്ട് കല്യാണത്തിന്റെ തലേന്നും ബ്രൈഡൽ ഷവർ അല്ലാത്ത ഷവർ, പുതുനാരിയെ കുളിപ്പിക്കുന്നത് വരെ യൂട്യൂബിൽ ലൈവ്, കല്യാണപ്പുരയിലേക്ക് ഒരു തങ്ങളെ കൊണ്ടുവന്നിരുത്തി നിക്കാഹ് നടത്തിയാൽ പടച്ചവൻ പൊരുത്തപ്പെടുമെന്ന് ഏതെങ്കിലും ഒരു പെണ്ണിന്റെയോ ആണിന്റെയോ വാപ്പ വിചാരിക്കുന്നെങ്കിൽ എന്റെ ശബ്ദം കേൾക്കുന്നവർ അറിയാൻ പറയാണ്, അഹ്ലുബൈത്തിനെ കൂടി നിന്ദിച്ച കൂലി നിങ്ങൾ വാങ്ങിവെക്കേണ്ടി വരും.